പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ബിരിയാണി വെക്കൽ പരിചയപ്പെടുത്താണ്. അപ്പോൾ ബിരിയാണി വെക്കുന്നത് നമ്മളെ അംസ മമ്പാട്. അത് എല്ലാ ഫംഗ്ഷനും നല്ല അടിപൊളിയായിട്ട് ബിരിയാണി വെക്കാൻ പറ്റുന്ന ആളാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അവൻ്റെ ബിരിയാണി കഴിക്കാൻ. അപ്പോൾ ഓനെങ്ങനെയൊക്കെ ബിരിയാണി ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിലെന്തൊക്കെ കൂട്ടിക്കണമെന്നൊക്കെ നമുക്ക് ഓനോട് തന്നെ ചോദിച്ചു നോക്കാം. ഇതിലെന്താ അംസക്കാക്കോ കൂട്ടിക്കണ്?
എല്ലാം ഉണ്ട്.
ഇല്ലെന്ന് പറഞ്ഞാൽ ഉള്ളി, ഇതിനെന്താ തൈര്, തക്കാളി, ആ
സാധാ ബിരിയാണിക്ക് കൂട്ടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്. അതൊക്കെ പെട്ടോ.
ഒരു തക്കാളി വെച്ച് ബാക്കി എല്ലാം ഇട്ടിക്കണേ.
ഗരം മസാല. ഈ ബിരിയാണി മമ്പാട് ബിരിയാണിയോ?
ഇപ്പൊ പോയ തക്കാളി എല്ലാം ഉണ്ട്.
മമ്പാട് ബിരിയാണി എന്ന് അതിന് പറയാ?
ഇത് ദം ബിരിയാണി അല്ല, മമ്പാ ബിരിയാണി. നിങ്ങളെ നിങ്ങളെ നാട്ടിൽ പൊരിച്ചേക്കണ മരക്കല വെപ്പല്ല മതി.
ദം ബിരിയാണി, ദം ബിരിയാണി. ആ ആ
ആ, അത് ആക്കി കൊടുക്കും.
ഇതാണ് ഇവരൊക്കെ സഹായികൾ കേട്ടോ. ഇവര് കണ്ട് സഹായികളാണ്. അതാ ഒരു കുട്ടിപ്പട്ടാളം.
ആ, ഇനി കുഴപ്പമില്ലേ?
ആ,
ഞാൻ ഇതൊക്കെ എന്താ ഉണ്ട്.
ഇനി എന്തേലും ഇടാണ്ടേക്ക്?
എന്താ ചപ്പും മതിനോ?
എന്തിനുണ്ടോ എന്തിനും ഇവിടെ അവിടെ പറയും.
മാ മല്ലിച്ചപ്പും പൊതിനുണ്ട്.
എടാ, ചപ്പും മതി കൈ തന്നെ.
ആ ചപ്പും പൊതിനും വെച്ചിട്ടില്ല.
മല്ലിച്ചപ്പ് പൊതിന എവിടെ?
ചപ്പും പൊതിനും ഇട്ടില്ലെങ്കിൽ പിന്നെ ബിരിയാണി ഉസാറാവും.
അത് കേക്കിക്കണ നിങ്ങൾ കേക്കിക്കാൻ കൊണ്ടുപോകണം ഇതില്ല.
കോട്ടനുണ്ട് ഈ ഉള്ളിയൊക്കെ കോട്ടൻ എങ്ങാണത്. ഇത് സൺഫ്ലവർ ഓയിലും കുറച്ച് ആർ കെ ജിയും കൂട്ടിയിട്ടാണ് ഇത് പൊരിച്ചത്. ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ ഓരോ അഡാറ് ദം ബിരിയാണി. അത്
വയക്കട്.
കജ്ജ് കജ്ജ കേൾക്കണോ? ആ അത് കേൾക്കണമെന്നൊക്കെ പറയാം.
അരി മറ്റേ ജോക്കർ.
ആ ജോക്കറിൻ്റെ അരി അടിപൊളി. എല്ലാവരും ബിരിയാണി വെക്കാൻ പിന്നെ ജോക്കറിൻ്റെ അരി വാങ്ങിക്കൊണ്ടിട്ട് അത് സൂപ്പർ അരിയാണ്. അല്ലാതെ പശ ഉണ്ടാവില്ല, നല്ല വാരിയൊക്കെ ഉണ്ടാവും. ഒരെല്ലാം വെച്ചാൽ തന്നെ നല്ല വാരിയുണ്ട അരിയാണ്.
വരുന്നുണ്ടാവില്ല.
ഉപ്പിട്ട്
ഇപ്പിട്ടില്ല.
ആ ഉപ്പ് ഉപ്പിട്ടില്ല കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ല,
കഴിക്കണ നേരത്തെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
അത് ഇറച്ചി എടുത്ത് കുഴക്കാതെ കുഴക്കണം. ഈ പട്ടിനെ വിളിച്ചില്ലടാ.
എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ അണ്ടി മുന്തിരി ഇങ്ങനെ നമ്മൾ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ എടുത്ത് ആ അണ്ടില്ല, വെറും ഉള്ളി തന്നെ ഉള്ളൂ അല്ലേ?
അണ്ടി മുന്തിരി പുറത്തിട്ടില്ലല്ലോ. ഞാൻ അണ്ടി മുന്തിരി പുറത്തിട്ടില്ലല്ലോ.
അപാര ചൂട്.
ഉപ്പിട്ടില്ല, ഉപ്പിട്ടില്ല. ഉള്ളി ഉള്ളി കൂടി ഇട്ടില്ല. ബാക്കി തൈര്
അത് പണ്ടായിരൻ്റെ പെണ്ണുങ്ങളാട്ടാ പോണേ.
എന്നിട്ട്
ഓലിങ്ങനെ ഫാമിലിയായിട്ട് ഒരുമിച്ചാണ് പോലെ ഫുഡൊക്കെ വെക്കാൻ.
ദുബായിക്കളോ?
ആയിട്ടില്ല, ഇറച്ചി വിടണ്ടേ? മുട്ട
അരപ്പൊന്നും ഇട്ടിട്ടില്ലേ? കല്ലുപ്പ് വാങ്ങണ്ടില്ലേ മോനോ?
കല്ലുപ്പുണ്ടേ.
ഉണ്ടോ?
ഇത് പിടിച്ചാ മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ
ഇറച്ചി ഇറച്ചി ഇടാണ്.
തമാശ, അതായത് അടുപ്പത്തേക്കും എല്ലായിടത്തേക്കും ഞാൻ പോയണെന്നാണ് അല്ലേ കാണുള്ളൂ. മൂട്ടുക്കുള്ളൂ അത് വേണം അത് വേണം വെച്ചിട്ടുണ്ട്. ആ കണ്ടതിൽ ഞാൻ മതി.
ഇറച്ചിട്ട് ഞാൻ നല്ലൊന്ന് ഡയലൂട്ട് ചെയ്യണം കേട്ടോ, നല്ലോണം ഡയലൂട്ട് ചെയ്യണം. അപ്പോൾ ഇളക്കിക്ക കാണട്ടെ. ആ അങ്ങനെ ഇളക്കാണ്.
ഉപ്പിട്ടില്ല ഞാൻ.
ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാതല്ല ആൾക്കാരെ.
ആ ഉപ്പ് നല്ലോണ്ട്
കല്ലുപ്പില്ലപ്പോ
അതാ
പഠിച്ചോനെ.
കല്ലുപ്പല്ല, ഇത് പൊടിട്ടോ കല്ലുപ്പല്ല.
ഇതൊന്ന് മൂടി തിരിച്ചാ ഒന്ന് കാണട്ടെ അങ്ങോട്ടേ.
നിങ്ങൾ തിരക്കി കുത്തിരിക്കല് പണി.
ഇതിക്ക് കാലിടരുത് കേട്ടോ.
ആ കാലായിക്കിടരുത്, പിന്നെ കാല് ബിരിയാണി ആവും, പോത്ത് ബിരിയാണിയൊക്കെ മാറി.
ആ കസാലട്ടിടെ കുത്തി നോക്കാൻ അടി പറഞ്ഞു അത് നോക്കണം.
നമ്മൾ ഇങ്ങനെ ഇട്ടാൽ നല്ല അളക്കണല്ലേ മനോ? നല്ല അളക്കേണ്ടത്. ആ നല്ല അളക്കണം, നല്ല അളക്കിയിട്ട് നല്ല സെറ്റായിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂർ നമ്മളത് ചെമ്പിൽ അടച്ച് വെക്കണം.
അങ്ങനെ പോകും. ഉപ്പിട്ട് നോക്കുന്നു. ഉപ്പ് നോക്കിയിട്ട് ഏകദേശം ഉപ്പിട്ട് മറ്റേ ഉപ്പ് ആ ഉപ്പ് ബാക്ക് കഴിഞ്ഞു. ഉപ്പ് ബാക്കുണ്ടാടാ? ഉപ്പ് ബാക്കുണ്ടോ വെച്ചോ.
അപ്പൊ മേക്കെടുത്താനേ കല്ലുപ്പിന്റെ മതിട്ടോ.
ഉപ്പ് ബാക്ക്
ഉണ്ടോ?
പിന്നെ ഉണ്ടാവില്ല, ഉപ്പുണ്ടാവില്ല.
കല്ലുപ്പാണ് വേണ്ടി, കല്ലുപ്പ്.
കല്ലുപ്പല്ല, സാധാ ഉപ്പ്.
സാധാ ഉപ്പ്.
അങ്ങനെ കജ്ജിക്ക് പീഞ്ഞ് കണ്ടൊക്കെ നക്കിയൊക്കെ നോക്കണം, എന്നാലുള്ളൂ അതിൻ്റെ ടേസ്റ്റ് അറിയാം. കുരുമുളക് കിട്ടണേക്ക്. ഏ
ആ
പോയി, പക പോയി.
ഞാൻ കണ്ടില്ല, ചിട്ടില്ലോ.
കുരുമുളകിന്റെ പൊടി കറുത്ത് പൊടി നമുക്ക് നിങ്ങൾ മൈദപ്പൊടി വെച്ചൊക്കെ തുള്ളി കൂട്ടി കുഴച്ചാൽ എത്ര കാലം പറഞ്ഞത് പൊറാട്ടൊക്കെ എങ്ങനെ വെക്കല്?
തനാ അത് തിന്നാൻ പാടില്ല പള്ളിക്കൽ.
എനിക്ക് പൊറാട്ട ഉണ്ടാക്കാൻ അറിയില്ലേ?
ഇറച്ചി നിൽക്കുക.
ഇത് പാകാണ്,
താനാ ഫാത്തിമ,
ഇത് പാകം തന്നെയാണ്.
അപ്പൊ ആകാത്ത അർച്ചല്ല താനാ നമ്മ മാണ്ട. ഞാൻ
മതി മതി.
ചൈനക്കാരത്തി.
അപ്പം ഇത് ഇളക്കി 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 ഇതിപ്പോൾ എവിടെ എത്തുന്നൊരു പിടുത്തമല്ല.
രണ്ട് വീഡിയോ ഇട്ടോണ്ട് റീച്ച് ആയണ്ടല്ലോ.
ആ
ഞാനും ഉണ്ട് നിങ്ങളൊപ്പം.
ഞാൻ വരൂലേനോ പണിക്കാർ കുഞ്ഞാന്റെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ.
പാണ്ടിക്കാട് കുഞ്ഞാന്റെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണ്.
ഓളാദ്യം ഉണ്ടല്ലോ ഇതിലൊക്കെ കിട്ടുന്നു.
അമ്മായി എടുക്കുന്നുണ്ട്.
എന്താ മല്ലിപ്പൊടിയാ?
ആദ്യം വീഡിയോയിൽ വരൂലേനി.
മല്ലിപ്പൊടി ഇട്ടു, ഗരം മസാല ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, ഇനി എന്താ മുളക് പൊടി ഇട്ടു.
പിന്നെ കായിട്ട് ചില എപ്പോഴും ഇറങ്ങി.
ഒന്നായിട്ടുണ്ട്.
ഇതിപ്പോ കുറുകി
കുറുകത്ത പ്രാവോ? ആ നല്ലോണം കുഴക്കി
അതാക്കണേ.
നല്ലോണം ടൈറ്റാക്കി അവിടെ കുഴ. ഇതൊന്നും പോരാ, അതൊക്കെ മൈദ
ആ മൈദ നല്ല ടൈറ്റ് വേണം, എന്നാലേ നമുക്ക് ദമ്മിടുമ്പോൾ അതിന്മേൽ ഒട്ടിക്കാൻ പറ്റുള്ളൂ.
കുറച്ച് മൈദ നല്ല ദമ്മിലാ ആ മേസം പറഞ്ഞ കുഴച്ചാണ്. കുറച്ച് കുഞ്ഞാ കുറച്ച് കൊടുക്കും. ആ കുഴച്ചു.
നല്ല മണം വരുന്നുണ്ട് ഇവിടൊക്കെ.
ആ മതി.
ആ എന്താ സ്മെല്ലല്ലേ? അപാര സ്മെല്ലല്ലേ?
ആ ആ അടിപൊളി
ആ നീ കാക്ക മതി.
അടിപൊളി സ്മെല്ലല്ലേ?
വീഡിയോയില്
അടിപൊളി സ്മെല്ല്.
കാക്കാക്ക് കൊയക്കണി കൊയച്ചോളി. എന്തേ നമ്മളെ കൊയ പോരെ?
കോയ സാർ എന്നാലും പണ്ടാനെ കച്ചാൻ തട്ടിച്ചണ്ടേ?
ആ ആ അച്ഛനെ
ആ എന്നാ തട്ടിച്ച.
എടി തട്ടി തട്ടി.
ഞാൻ കടന്ന് ഈച്ചക ചെയ്തു.
ആ,
ഇതില്.
നമ്മളിങ്ങനെ ബിരിയാണി ഇത് തിന്നുമ്പോൾ എന്താ ര- രസം? അട്ട പഠിച്ചാന്നറിയാം. ആ.
ഇനി വോയിസ്.